ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയമാണ്.
ഈ ജയനെ കൊന്നതാണ്. ജയന്റെ കൊന്നതിന് തന്നെ പിന്നിൽ പ്രവർത്തിച്ച പ്രേം നസീറാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഥകൾ പിന്നാമ്പുറത്ത് കേട്ടിട്ടുണ്ടായിരുന്നു, ഞാനും കേട്ടതാണ്. അത് ഈ
ഇതിൽ പറയുന്നത്, ഇദ്ദേഹം പറയുന്നത് ഇതുവരെ ആരും പറയാത്ത സംഭവം ചരിത്രം എന്നിലൂടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ കല്ലൂർ ശശി പറയുന്നത്. അതായത് ജയൻ അപകടത്തിൽ മരിച്ച സമയത്ത് ജയന്റെ കൊലപാതകത്തിന് പിന്നിലുള്ളത് അന്ന് പ്രചരിപ്പിക്കപ്പെട്ടത് ഒന്ന് ബാലൻ കെ നായർ, രണ്ട് MG Soman, മൂന്ന് IV Sasi. ഈ മൂന്ന് പേരുടെ പിന്നെ പേരിൽ മാത്രമേ കുറ്റാരോപണം ഉണ്ടായിട്ടുള്ളൂ. നസീർ സാറ് സ്വന്തം അനുജനെ പോലെ കാണുന്നതാണ് ജയനെ. പിന്നെ മാത്രം നസീർ സാറ് ഉപദേശം കൊടുത്തിട്ട് വിട്ടതെന്ന്, പീരുമേടുന്ന് മറ്റ് അറിയപ്പെടാത്ത രാജ്യത്തിന് പോകുമ്പോൾ സൂക്ഷിക്കണം എന്നെല്ലാം പറഞ്ഞ് വിട്ട ആളാണ് കൊന്നതെന്ന് പറഞ്ഞിട്ട് ഇയാളിപ്പം പറയുന്നത്. ഇങ്ങനെ ചരിത്രം എന്നിലൂടെ എന്ന് പറഞ്ഞിട്ട് കളവ് പിന്നെ പ്രചരിപ്പിക്കാവുന്ന ഒരു പിന്നെ ആളെ ഇരുത്തിയിട്ട് ഈ ചാനൽ ചെയ്യുന്നത്. ചാനൽ ഇയാളെ കൊണ്ട് എന്തോ പറയിക്കാൻ ഇരുത്തിയായിരിക്കും. ചാനൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇയാളിപ്പോൾ നസീറിന്റെ പിന്നെ പെടലിക്കാക്കാനാണ് നോക്കുന്നത് ജയന്റെ. ഇനിയിപ്പം നസീറ കൊന്നതെന്ന് ഇയാൾ വേണമെങ്കിൽ പറയും. അത് നസീറെ കൊന്ന് ഇയാൾ അങ്ങനെ എങ്ങനെയൊക്കെ നസീറിന്റെ കഴുത്തിലാക്കാൻ നോക്കുന്നതാണിപ്പോൾ. ഒരു കുട്ടി അന്നത്തെ കാലത്ത് നസീറിന്റെ പേര് പിന്നെ ജയന്റെ മരണത്തിൽ പറഞ്ഞിട്ടില്ല. അത് ഏത് അന്നത്തെ മനോരമയോ മാതൃമയോ ഫിലിം മാക്സിനോ ഏത് മാക്സിനെ എടുത്ത് നോക്കിയാലും അങ്ങനെ കാണിച്ചു തരാൻ കഴിയില്ല, ആർക്കും കാണിച്ചു തരാൻ കഴിയില്ല. അന്ന് നമ്മളെല്ലാം എത്രയോ പത്രങ്ങൾ വായിച്ചതാണ് ആ കാലത്ത്, ഫിലിം മാക്സിനും ചിത്രരമ്യയെല്ലാം. സോമൻ, ബാലൻ കെ നായർ, I V Sasi, ഈ മൂന്ന് പേരുടെ പിന്നെ ഈ സംവിധായകൻ PN സുന്ദരനെയും പറയുന്നുണ്ട്. PN സുന്ദരന്റെ പിന്നെ ഈ എടുക്കുന്ന സമയത്ത് ജയന് അപകടം പറ്റിയാൽ സുന്ദരൻ രണ്ടാമത് നിർബന്ധിച്ചിട്ട് ജയനെ കൊണ്ട് എടുപ്പിച്ചതാണ്. ജയൻ രണ്ടാമത് എടുക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല. PN സുന്ദരൻ എന്നുള്ള സംവിധായകനാണ് നിർബന്ധിച്ചിട്ട് ഒന്നും കൂടി ജയനെ കൊണ്ട് എടുപ്പിച്ചത്. അതും ജയന് ഭക്ഷണമൊന്നും അന്ന് കൊടുത്തിട്ടുമില്ല. ഒരു ചെറിയൊരു ഗ്ലൂക്കോസ് ബിസ്ക്കറ്റായിട്ടും കഴിച്ചിട്ടാണ് ജയൻ ഹെലികോപ്റ്ററിൽ പിടിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കൈ വിട്ടു പോകും. ഭക്ഷണം കഴിക്കാണ്ട് കാലി വയറ്റിൽ ഷൂട്ടിങ്ങിന് ഏർപ്പാടാക്കിയ ആളാണ് ഈ സെറ്റിലുള്ള കൂട്ടർ. എന്നിട്ടാണ് ഇയാളിപ്പോൾ ഇതിൽ പറഞ്ഞത് പ്രേം നസീറിനെ. ഇയാളൊരു പ്രേം നസീർ വിരോധിയാണ്. പണ്ട് മുതലേ ഈ ചാനലിൽ ഇയാൾ നസീറിനെ കുറ്റം പറയുന്ന ആളല്ലേ. അപ്പോൾ അങ്ങനെ പറയുന്നതാണ് ഇയാൾ. നസീർ ഇയാളന്ന് സിനിമ നിർമ്മിക്കാൻ പോയത് നസീർ സാർ ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവില്ല, ആ ദേഷ്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ.